അത്ര മാത്രം. നിങ്ങൾ ചക്കപ്രേമിയാണോ? ഇത് ചക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അത് പഴക്ക പഴഞ്ചക്ക ഉണ്ടാവും അങ്ങനെ അങ്ങനെ കഴിക്കുന്നത് അതെനിക്കിഷ്ടമില്ല. പക്ഷെ വരിക്കച്ചക്ക അതിന് ഏത് വെറൈറ്റി ആയിക്കോട്ടെ എനിക്കിഷ്ടമാണ്. അപ്പൊ ഇന്ന് കുറെ ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചക്ക വെച്ചിട്ട് നമുക്ക് നല്ലൊരു പൊളിയായിട്ട് ഉണ്ടാക്കാം. ഇത് കണ്ട വലിയ കൂളപ്പം. ഞങ്ങളുടെ നാട്ടില് കറുകാപ്പട്ട എന്ന് പറയും.
കൂളപ്പല്ല, വലിയ കൂവളപ്പത്തിന്റെ അല്ല.
കൂളപ്പത്തിന്റെ ചെടി.
ഇല.
ആ, കൂവള കൂവളത്തിന്റെ അല്ല.
ആ ആ ഇത് ഞങ്ങളുടെ നാട്ടില് കറുവാപ്പട്ട എന്നല്ലേ പറയാ?
അതൊക്കെ മാറ്റില്ലേ?
അല്ല, നമ്മുടെ നാട്ടില് കറുവാപ്പട്ട എന്നല്ലേ പറയാ?
അതെ.
പട്ടട. പക്ഷെ ഇത് ഇത്ര വലുതുണ്ടാവില്ല നമ്മളവിടെ അല്ലേ?
കറ ഇത് കറുവാപ്പട്ടന്റെ ഇലയാണോ?
ഇത്ര ഉണ്ടാവില്ല ഉണ്ടാവോ?
ആ നല്ല മണമുള്ളത്.
അല്ല അല്ല അല്ല.
ആണ്.
അത് ശരി.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്ര വലിപ്പം ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
ആ ഇത് ഭയങ്കര നല്ല സ്മെല്ല് കേട്ടോ, നല്ല സ്മെല്ല് കണ്ടോ? നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ടോ, ഭയങ്കര സോഫ്റ്റ് കേട്ടോ. ഉം അടിപൊളി. തുടങ്ങിയാ? Welcome to Jasi Ashi official YouTube channel. പറയാൻ പറ്റുന്നില്ല, അത്രയും മാത്രം. നിങ്ങൾ ചക്കപ്രേമിയാണോ? ഇത് ചക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അത് പഴക്ക പഴഞ്ചക്ക ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ അങ്ങനെ കഴിക്കുന്നത് അതെനിക്കിഷ്ടമില്ല. പക്ഷെ വരിക്കച്ചക്ക അതിന് ഏത് വെറൈറ്റി ആയിക്കോട്ടെ എനിക്കിഷ്ടമാണ്. അപ്പൊ ഇന്ന് കുറേ ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചക്ക വെച്ചിട്ട് നമുക്ക് നല്ലൊരു പൊള്ളിയായിട്ടുണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം പൊതുവെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കുന്നത്, ഞങ്ങൾ മലപ്പുറം സൈഡിലൊന്നും ഈ ഐറ്റം അങ്ങനെ ഇല്ല. ഞങ്ങളവിടെയൊക്കെ ഈ ചക്ക വെച്ച് ചക്ക അട അങ്ങനത്തെ സംഭവം ഉണ്ടാക്കുള്ളൂ. ഇത് ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ കൂടുതൽ ഞാൻ കണ്ടില്ല ചക്ക ഈ എന്താ പറയാ, അതിന്റെ പേര് കൂവളപ്പം, കൂവളപ്പം എന്നൊക്കെ പറയും. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ട്രിവാൻഡ്രം സൈഡിലൊക്കെ ഷൂട്ടിന് പോകുന്ന സമയത്ത് ഈ കടലുണ്ടെങ്കിൽ ഞാൻ അത് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് ചക്ക കിട്ടിയപ്പോ എനിക്ക് ഒരു ആഗ്രഹം അത് വെച്ച് അത് ഉണ്ടാക്കാന്ന്. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നല്ല അടിപൊളി കൂവളപ്പമാണ്. അപ്പൊ എല്ലാവരും ആയോ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാൻ മിക്സിയിൽ നന്നായിട്ട് നമ്മുടെ ചക്ക അര നല്ല അരച്ചിട്ട് കുറച്ച് നെയ്യ് ഉപയോഗിച്ചിട്ട് ഇതാ ഇനി ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ആ വെള്ളമൊക്കെ പോയി നല്ല വഴറ്റി ഒന്ന് എടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി കുറച്ച് ഞാൻ വഴറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ ഓൾറെഡി ഇന്നലെ ഞാൻ വഴറ്റി വെച്ചാണ്. അപ്പൊ കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് എടുത്ത് കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പൊ ഇവിടെ ഇതാ ഒരു സൈഡിൽ ഞാൻ ചക്ക വരട്ടി വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ വെല്ലം ജസ്റ്റ് ഒന്ന് ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നെയ്യിലാട്ടോ ഇത് ഇതാക്കിയത്. അപ്പൊ അങ്ങനെ ചക്ക ഏകദേശം നല്ല വരട്ടി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം നല്ല മലിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ ഇത് നമുക്ക് ഇനി എക്സ്ട്രാ കുറച്ചുകൂടെ മധുരം വേണ്ടി വരുമല്ലോ, നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നല്ലേ. അപ്പൊ അതിന് കുറച്ചുകൂടെ വെല്ലം, ഇത് വെല്ലമല്ല, ഞാൻ പനം ശർക്കര ആയിട്ട് എടുത്തിരിക്കുന്നത്. പനം അതാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. ഇപ്പൊ ഞാൻ ഡേറ്റ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതായിരിക്കും നമ്മൾ നല്ലതെന്ന്. ശർക്കരയിലാണെങ്കിലും നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയും അരിപ്പൊടി രണ്ടും കൂട്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടു. ഇതറിയുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും എടുക്കുന്നുണ്ട്. ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഓക്കെ,
ഇതെങ്ങനെയാ? മൂന്നിലൊന്നാണോ?
അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ എൻ്റെ കൈ കണക്കാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഏകദേശം അങ്ങനെയൊക്കെ ചെയ്താൽ മതി.
പൊടിക്കണക്കാണോ?
എനിക്ക് അങ്ങനെ പറയാനറിയില്ല എത്ര എടുക്കുന്നുള്ളത്. ഓക്കെ, ഇതിലേക്ക് ഞാൻ എന്താ ഈ ശർക്കരയുടെ മിക്സ്, സോറി ശർക്കര നമ്മൾ അടയുടെ ഇതിൻ്റെ മിക്സ്, ചക്കയുടെ മിക്സ് ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതൊക്കെ ഞാൻ ഏലക്കായുടെ പൊടി ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ പറയാൻ മറന്ന കേട്ടോ. ഏലക്കായുടെ പൊടി ഇനി ഇതിലേക്ക് കുറച്ച് നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ ഈ ശർക്കര ഒഴിച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല മണം കേട്ടോ, ചക്കയുടെ മണം നല്ല മണം വരുന്നുണ്ടേ. ഇത് ഞാൻ ആവിയിലുണ്ട് ഒരു പുഴുങ്ങിയെടുക്കുമ്പോൾ ഒരു മണം വേറെ തന്നെയായിരിക്കും. ഞാൻ കുറച്ചുകൂടെ ഒന്ന് കൈ വെച്ച് കുഴക്കാം, എന്തായിരിക്കും നല്ലത്. ഇപ്പോൾ തരിയൊക്കെ പോകും. പാനി ചേർത്ത് കൊടുക്കാൻ വേണ്ടി കുറച്ച് നോക്കി നോക്കിയിട്ട് ചേർത്താൽ മതിയേ. അതിലേക്ക് ഞാൻ കുറച്ച് നുള്ളു ഉപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എന്നാലും ആ മധുരം ബാലൻസ്ഡ് ആവുള്ളൂ. ഇനി കൈ വെച്ചിട്ടൊന്ന്
തേമ്പി എടുക്കുക.
കുഴച്ചെടുക്കും. ചൂട് കുറച്ച് ഇതിട്ട് വെക്കാം, അത് നല്ലൊരു കൈ ഭയങ്കര ചൂടാവുന്നു. കൈസ് ഞാൻ വേർത്ത് ഈ ചക്ക വരട്ടുന്നതാണ് ഭയങ്കര പാടുള്ള പണി കേട്ടോ. ബാക്കിയുള്ളതൊക്കെ എനിക്ക് ഈസിയാണ്. വരട്ടി കിട്ടിയ ആ നെയ്യൊക്കെ ഒരു വരട്ടി ആ അവസ്ഥ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമല്ലോ, ആ സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് വെള്ളമൊക്കെ ഫിനിഷ് ആയിരുന്നത്. പിന്നെ നമ്മൾ അരിപ്പൊടിയും ഗോതമ്പും ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ നല്ലോണം മിക്സാക്കി ഒരു തരിയൊന്നും കട്ടയൊന്നും ഇല്ലാതെ ഇത് ഉടച്ച് വൃത്തിയിൽ നല്ല നൈസായിട്ട് എടുക്കണം. പിന്നെ മധുരം ഒരുപാട് കൂടാനും പാടില്ല, ഒരുപാട് കുറയാനും പാടില്ല, ഒരു ലെവലിൽ നിൽക്കണം. കുറച്ച് ഉപ്പിട്ടിട്ട് അത് നമ്മൾ കൺട്രോൾ ചെയ്യുക. കാരണം ഇത് നമ്മൾ ആവി കയറ്റി കഴിഞ്ഞാൽ അതിന് ഭയങ്കര മധുരം കൂടും. അപ്പൊ ഒത്തിരി മധുരം നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു ലെവലാണെന്നുണ്ടെങ്കിൽ ആവി കയറ്റുമ്പോൾ ഒന്നും കൂടെ മധുരം കയറി നിൽക്കും. അപ്പൊ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിനി ഇത് കൂവളപ്പം. പക്ഷെ ഞാൻ നാട്ടിലൊന്നും ഞാൻ ഇത്രയും വലിയ കൂളപ്പത്തിന്റെ ഇല കൂളത്തിന്റെ ഇല കണ്ടില്ല കേട്ടോ. ഞങ്ങൾ നാട്ടിൽ കറുകാപ്പട്ടയുടെ ഇല എന്നൊക്കെ പറയും, പക്ഷെ അത്ര വലിപ്പമില്ല. അത് ഇത്ര വലിപ്പമില്ല.
ഇല എവിടെ?
ആ ഇല ഞാൻ കണ്ടു, ഇത്ര വലിപ്പമില്ല, അത് കുറച്ച് ചെറുതാണ്. ഇവിടെ എനിക്ക് കിട്ടിയത് വലിയ ഇലയാണ് കേട്ടോ. അപ്പൊ ഏതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട വലിയ കൂളപ്പം. ഞങ്ങളുടെ നാട്ടില് കറുകാപ്പട്ട എന്ന് പറയും.
കൂവളപ്പമല്ല,
കൂളപ്പത്തിന്റെ ചെടി.
ഏഹ്
വലിയ കൂവളപ്പത്തിന്റെ ഇല.
ഇല ആ
ആ, അല്ല, കൂവള കൂവളത്തിന്റെ അല്ല.
ആ ഇത് ഞങ്ങളുടെ നാട്ടില് കറുവാമ്പട്ട പറയാ.
അതൊക്കെ മാറ്റില്ലേ?
അല്ല, നമ്മുടെ നാട്ടില് കറുവാമ്പട്ട എന്നല്ലേ പറയാ, പട്ടട.
അതെ.
പക്ഷെ ഇത് ഇത്ര വലുതുണ്ടാവില്ല നമ്മളവിടെ അല്ലേ?
കറ ഇത് കറുവപ്പട്ടന്റെ ഇലയാണോ?
ഇത്ര ഉണ്ടാവില്ല
ആ നല്ല മണമുള്ളത്.
അല്ല അല്ല അല്ല.
ആണ്.
അത് ശരി.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്ര വലിപ്പം ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
ആ ഇത് ഭയങ്കര നല്ല സ്മെല്ല് കേട്ടോ, നല്ല സ്മെല്ല്. എനിക്ക് ഇതാ
എവിടെ എവിടെ?
ആ,
അൽഹംദുലില്ലാ
ഗോഡ് ബ്ലസ് you.
അൽഹംദുലില്ലാ, നല്ല സ്മെല്ലല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇത് ഉണ്ടാക്കാം. അപ്പൊ ഇതാണ് ഇല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണാത്തവർക്ക് ഞാൻ കാണിച്ചതാണ്. മലപ്പുറം സൈഡൊന്നും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളുടെ ഇത്ര വലിയ ഇല ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു ഇലയായിരിക്കും, നല്ല മണമായിരിക്കും. അപ്പൊ ഇതാണ് ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഓൾറെഡി കൂളപ്പ് ഞാൻ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുമ്പിൾ കുത്തികൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വിചാരിച്ച പോലെ അത്ര അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് കുമ്പിൾ കുത്താൻ പറ്റും. ഞാനിത് എങ്ങനെയാണ് പിന്നൊക്കെ കുത്തണോ അല്ലെങ്കിൽ മറ്റേ ഈർക്കട വെക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ എല്ലാം ഇതേപോലെ ഇങ്ങനെ മുടഞ്ഞ് മുടഞ്ഞെടുത്തിട്ടുണ്ട്. ഭയങ്കര ഈസിയാണ്. നല്ല മണം കിട്ടും. ഇപ്പൊ തന്നെ ഈ ഇലയുടെ ആ ഒരു നല്ല മണം ഇപ്പൊ തന്നെ വരുന്നുണ്ട്. ഞാനിത് ഓൾറെഡി ആവി കയറ്റാൻ ഇതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെറുതായതുകൊണ്ട് കുറച്ച് അധികം ഇങ്ങനെ എടുക്ക ആക്കി ആക്കി എടുക്കേണ്ടി വരും. എന്തായാലും ഇത് തിന്നാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഓൾറെഡി ഇതാ ആവി കയറ്റുന്ന ഇതിലേക്ക് ചെമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബാച്ചും കൂടി എടുത്ത് ഫസ്റ്റ് ബാച്ചാണ്. അപ്പൊ നമുക്ക് ഇതിനെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ തീ ഒന്ന് കുറച്ചിട്ടുണ്ട്, നല്ലോണം ഒന്ന് വേവട്ടെ, ഉള്ളൊക്കെ ഒന്ന് വേവുള്ളതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു കേട്ടോ. ഓൾറെഡി നല്ല മണം കേട്ടോ. ഈ ഇലയുടെ മണവും ആ ചക്കയുടെ ഉള്ളിൽ കിടന്ന് ചക്ക വേവുന്ന മണവും എല്ലാം കൂടെ എനിക്ക് പറ്റുന്നില്ല. ഞാൻ കൺട്രോൾ പോയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര നല്ല മണമാണ്. സത്യം പറഞ്ഞാൽ വെറുതെ അല്ലല്ലേ ബ്രിട്ടീഷുകാർ നമ്മളെ ഇന്ത്യയിൽ വന്ന് ഈ സുഗന്ധ വ്യഞ്ജ വ്യഞ്ജനങ്ങൾ കൊണ്ടുപോയത്. കാരണം എന്ത് രസമാണ് മണം കേൾക്കാനായിട്ട്. ഏലക്കയുടെ ആ ചക്കയിട്ട ഏലക്കയുടെയും പിന്നെ ഈ പട്ടയുടെ ആ സ്മെല്ലും എല്ലാം ഭയങ്കര നല്ലൊരു സ്മെല്ല്.
കേൾക്കാൻ.
അപ്പൊ നമുക്ക് തുറക്കാം. ഓ ഭയങ്കര സ്മെല്ല് കേട്ടോ. ഇത് വെന്തോന്ന് ഇങ്ങനെ നോക്കുന്ന എനിക്കറിയില്ല, കാരണം ഇത് ഞാൻ ഇങ്ങനെ മടക്കി വെച്ചോണ്ട് ഇത് എങ്ങനെ വെന്തെന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാൻ ഒന്ന് കുത്തി നോക്കട്ടെ. ഉം ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തൊക്കെ?
ഇതൊന്ന് ഇതിനുള്ളിൽ നിർത്തേക്കണ്ടേ, ഒരു കോലെടുത്ത് കുത്തി എടുത്തേക്കാം, അതായിരിക്കും ബെറ്റർ. ആ ചൂട് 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 കൈ നല്ല മണം കേട്ടോ, ഈ ഇലയുടെ മണാണേ.
ഉം. നോക്ക്, ചൂടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് കറക്റ്റ് വേണം കേട്ടോ. അതാക്കാം. ഉം. അടിപൊളി, കറക്റ്റ് മധുരം. ഉം. നല്ല രസമുണ്ട്. ചൂടാണ്. ഈ ഇലയുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം, അടിപൊളിയാണ്. ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി വെക്കാം. ഒരു വെറൈറ്റി ഫുഡ് തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പൊ എന്തായാലും പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching our channel. എൻ്റെ jasi Ashi ഒഫീഷ്യൽ ചാനലിന്റെ ഇത് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട്. പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye and lots of love. കണ്ടോ, നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ടോ, ഭയങ്കര സോഫ്റ്റ് കേട്ടോ. ഉം. അടിപൊളി.